Alexis car vlogsന്റെ 50ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ expressway ആയ മുംബൈ പൂനെ expresswayയിൽ കൂടിയുള്ള ഒരു യാത്രയാണ്. മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ expressway എന്നുള്ള ഒരു പേര് കൂടിയുണ്ട് മുംബൈ പൂനെ expresswayക്ക്. അപ്പോൾ ഞാൻ ഒരുപാട് ഇനിഷ്യൽ തള്ളുകളിലേക്ക് നിൽക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ മഹാരാഷ്ട്രയിലെ പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം പൂനെയിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലേക്കുള്ള എൻട്രിയിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുംബൈ പൂനെ expressway. അപ്പോൾ expressway എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച റോഡുകളായിട്ട്, ഏറ്റവും മികച്ച ഹൈവേകളായിട്ടാണ് പറയപ്പെടുന്നത്. കാരണം അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് സാധാരണ ഹൈവേയിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ റോഡുകളെ നമ്മളൊന്ന് ക്ലാസിഫൈ ചെയ്യുമ്പോൾ നാഷണൽ ഹൈവേനേക്കാളും മുകളിൽ നിൽക്കുന്ന ഹൈവേകളാണ് expressway എന്ന് പറയുന്നത്. അപ്പോൾ expresswayയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കയറാനും ഇറങ്ങാനും ഇതുപോലുള്ള റാമ്പുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലേക്ക് ഞങ്ങൾ വലത് കാലല്ല ടയർ വെച്ച് കയറിയിരിക്കുകയാണ്. അപ്പോൾ expressway ആദ്യം തന്നെ കണ്ടപ്പോൾ തന്നെ ഒരു വലിയൊരു ഞെട്ടലാണ്, വലിയൊരു അത്ഭുത വസ്തു കണ്ട പോലെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തത്. കാരണം റോഡ് ഇങ്ങനെ കണ്ണെത്താ ദൂരത്ത് വളരെ വിസ്താരമായ രീതിയിൽ അത് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ expressway ആയ മുംബൈ പൂനെ expressway പണി കഴിഞ്ഞത് 2002-ലാണ്. ഏകദേശം 1630 കോടിയോളം രൂപയായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ചെലവ്. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഒരു വശത്തേക്ക് 3 ലൈനുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും 3 ലൈനുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 6 ലൈൻ പാതയാണ് മുംബൈ പൂനെ expressway. അപ്പോൾ ഈ 2 ക്യാരേജ് വേകളും 7 മീറ്റർ വീതിയുള്ള ഒരു ഡിവൈഡർ ഉപയോഗിച്ച് തിരിച്ചിട്ടുമുണ്ട്. അപ്പോൾ മുംബൈ പൂനെ എക്സ്പ്രസ് വേയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഇതുപോലുള്ള ടണലുകളാണ്. അപ്പോൾ പാട്ടൻ ടണൽ എന്ന തുരങ്കത്തിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തുരങ്കങ്ങളൊക്കെ നിർമ്മിച്ചത് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് ഈ തുരങ്കങ്ങളൊക്കെ നിർമ്മിച്ചത്. കാരണം അവർ ഇതിൽ ആശാന്മാരായി കഴിഞ്ഞിരുന്നു ആ സമയത്തേക്ക്. ഏകദേശം 92 ടണലുകൾ കൊങ്കൺ റെയിൽവേ കൂടെ നിർമ്മിച്ചതിന് ശേഷമാണ് അവരെ ഈ ഒരു ടണലുകളൊക്കെ നിർമ്മിക്കാൻ ഏൽപ്പിക്കുന്നത്. അത് വളരെ ഗംഭീരമായ ടണലുകളാണെന്ന് പറയേണ്ടി വരും. 3 ലൈനുകൾ നമുക്ക് ടണലിൻ്റെ അകത്തും കാണാൻ സാധിക്കും.
അതുപോലെ ഇതിലെ റോഡുകളൊക്കെ കോൺക്രീറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാധാ ബിറ്റുമിൻ ഉപയോഗിച്ചിരിക്കുന്ന റോഡുകളെക്കാളും കുറച്ചും കൂടി ആയുസ് കൂടുതലാണ്. ഇനി എക്സ്പ്രസ് വേയുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നിയ പോലെ അകത്തേക്ക് കിടക്കാനോ പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. പല സ്ഥലങ്ങളിലും ഫിക്സ്ഡ് ആയിട്ടുള്ള ചില എൻട്രി എക്സിറ്റുകൾ അവർ കൊടുത്തിട്ടുണ്ട്. അവിടെ മാത്രമാണ് നമുക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഞങ്ങളൊരു റാമ്പിൽ കൂടെ കയറി വന്നത് നിങ്ങൾ കണ്ടു കാണും. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും അവർ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയുള്ള റാമ്പുകൾ കൊടുത്തിട്ടുണ്ട്. ആ റാമ്പുകളിൽ കൂടെ മാത്രമാണ് നമുക്ക് റോട്ടിൽ നിന്ന് എക്സ്പ്രസ് വേയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൈവേകളിൽ, നമ്മുടെ നാട്ടിലെ ഹൈവേകളിൽ കാണുന്ന ഈ തുടരെ തുടരെയുള്ള സിഗ്നലുകളില്ല, അങ്ങനെയുള്ള ഒരു ശല്യങ്ങളുമില്ല. വണ്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പൂനെയിൽ, ഇപ്പോൾ നിങ്ങൾക്ക് പൂനെയിൽ ഇറങ്ങണമെങ്കിൽ പൂനെയിലൊക്കെ ഇറങ്ങിപ്പോയാൽ മതി. അല്ലെങ്കിൽ ഇടയിലുള്ള സ്ഥലങ്ങളിൽ എക്സിറ്റ് കൊടുത്തിട്ടുണ്ടാവും, അവിടെ മാത്രം ഇറങ്ങിയാൽ മതി. ആകെയുള്ള ഒരു തടസ്സം എന്ന് പറയുന്നത് ടോൾ ജംഗ്ഷനുകളാണ്. പലപ്പോഴും എക്സ്പ്രസ് വേയിൽ കൂടെ ഒരു വാഹനപ്രേമി കയറി കഴിഞ്ഞാൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഏറ്റവും സ്പീഡ് ലിമിറ്റ് പുഷ് ചെയ്യുക എന്നുള്ളതാണ് ഹരം കൊള്ളിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, മുംബൈ പൂനെ എക്സ്പ്രസ് വേയിൽ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടൊക്കെ കണ്ട മുദ്രകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് 100 കിലോമീറ്ററാണ് സാധാ വാഹനങ്ങളുടെ സ്പീഡ് ലിമിറ്റ്. അതുപോലെ തന്നെ ടാക്സി വാഹനങ്ങൾക്ക്, അതായത് നമ്മുടെ ടാക്സി ഡ്രൈവർ അദ്ദേഹം തന്നെ നമ്മളോട് പറഞ്ഞതാണ് 80 കിലോമീറ്ററാണ് ടാക്സി വാഹനങ്ങളുടെ സ്പീഡ് ലിമിറ്റ്. അപ്പോൾ അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ 1000 രൂപ മേളിൽ ഫൈൻ വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ടണലുകളുടെ അകത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഹെഡ്ലൈറ്റ് ഓണാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ടണലുകളിലൊന്നും നിങ്ങൾക്ക് വണ്ടി നിർത്താനുള്ള അധികാരമില്ല. അതുപോലെ തന്നെ ടണലുകളുടെ ഉള്ളിൽ ഒരു സ്പീഡ് ലിമിറ്റ് കൂടിയുണ്ട്. അത് പാലിച്ച് വേണം നിങ്ങൾ വണ്ടി ഓടിക്കാൻ. അപ്പോൾ ഈ മുംബൈ പൂനെ എക്സ്പ്രസ് വേനെ പറ്റി എൻ്റെ ചെറുപ്പകാലത്തുള്ള ചില ഓർമ്മകൾ എന്ന് പറയുന്നത്, എനിക്ക് മഹാരാഷ്ട്രയിലുള്ള കസിൻസൊക്കെ നാട്ടിൽ വരുമ്പോൾ അവരുടെ സംസാരത്തിൽ പലപ്പോഴും കയറി വരുന്ന ഒരു വിഷയമായിരുന്നു മുംബൈ പൂനെ എക്സ്പ്രസ് വേ. അതിൻ്റെ പ്രത്യേകതകളും ആ റോഡിൻ്റെ വലുപ്പവും റോഡിലുള്ള യാത്രയുടെ അനുഭവങ്ങളൊക്കെ അവർ പലപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ തന്നെ ആ ചെറുപ്പകാലത്ത് തന്നെ നമ്മുടെ മനസ്സിൽ ചില കണക്കുകൂട്ടലുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ എങ്ങനെയായിരിക്കും ആ റോഡ്, ആ റോഡിനെ പറ്റിയുള്ള വിവരണങ്ങൾ അത്ര മനോഹരമായിട്ടാണ് അവർ പലപ്പോഴും അവരുടെ സംസാരങ്ങളിൽ വരാറുള്ളത്. ഏതായാലും കുറേ വർഷങ്ങൾക്ക് ശേഷം ആ റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റിയെന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. ഈ നോർത്ത് ഇന്ത്യയിൽ കൂടിയുള്ള റോഡ് യാത്രയിൽ പലരും എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ് ഈ റോട്ടിലുള്ള പശുക്കളുടെയൊക്കെ സാന്നിധ്യം. പക്ഷെ ആ കാര്യം നിങ്ങൾ എക്സ്പ്രസ് വേ കൂടെ സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിൻ്റെ ഇരുവശങ്ങളും ശക്തമായ ഫെൻസിങ് കൊണ്ടൊക്കെ തിരിച്ചിരിക്കുന്ന ഒരു റോഡാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഒരു ജീവികൾക്കോ അല്ലെങ്കിൽ മൃഗങ്ങൾക്കൊന്നും ഒരിക്കലും ഈ റോട്ടിലേക്ക് കയറി വരാൻ സാധിക്കില്ല. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വേറെ ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ 2 വീലർ, 3 വീലർ തുടങ്ങിയുള്ള വാഹനങ്ങൾക്കൊന്നും എക്സ്പ്രസ് വേയിൽ പ്രവേശനമില്ല. 4 വീലറിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് എക്സ്പ്രസ് വേ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ യാത്രയുടെ ആരംഭത്തിൽ പറഞ്ഞ പോലെ ഞാൻ ഒറ്റയ്ക്കല്ല, 3 പേര് കൂടിയുണ്ട് കൂടെ. പലപ്പോഴും അവരുടെ മുഖത്തേക്ക് ക്യാമറ കാണിക്കുമ്പോൾ അവർ കൈകൊണ്ട് പലതരത്തിലുള്ള ആംഗ്യങ്ങൾ കാണിക്കുന്നത് കാണാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ ഏറെ ദൂരം സഞ്ചരിച്ചതിന് ശേഷം ടോള് കൊടുക്കേണ്ട സ്ഥലത്തെത്തി കഴിഞ്ഞു. ഖാലാപൂർ എന്ന സ്ഥലത്താണ് നമ്മൾ ഈ പൂനെയിലേക്ക് പോകുമ്പോൾ ടോള് കൊടുക്കേണ്ട സ്ഥലം, ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഏകദേശം 270 രൂപ തൊട്ട് 1750 രൂപ വരെയാണ് ടോള് നിരക്ക് എക്സ്പ്രസ് വേയിൽ വരുന്നത്. അത് വാഹനങ്ങളുടെ തരംതിരിവനുസരിച്ച് അതിൻ്റെ വിലയിലും അതിൻ്റെ ടോൾ കൊടുക്കേണ്ട തുകയിലൊക്കെ മാറ്റം വരാം. അപ്പോൾ അതിൽ വേറെ രസകരമായ കാര്യം, അവർ ഈ ടോളിൻ്റെ കൗണ്ടർ കൂട്ടാൻ ചെയ്തിരിക്കുന്ന ചെറിയൊരു സൂത്രപ്പണി കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു ടോളിൻ്റെ ആ ബൂത്തിൽ കൂടെ ഇറങ്ങി വന്നിട്ട് വീണ്ടും ഒരു മൂന്നെണ്ണത്തിലേക്കൂടെ കയറി, അപ്പോൾ അങ്ങനെ ഒരു മൂന്നെണ്ണം കൂടി എക്സ്ട്രാ വെക്കാൻ പറ്റി. അപ്പോൾ അത് നല്ല ബുദ്ധിപരമായ ഒരു ആശയമായിട്ട് പറയാം. അപ്പോൾ കാലാപൂർ ടോൾ ജംഗ്ഷൻ അടുത്ത് തന്നെയായിട്ട് നിങ്ങൾക്ക് ടാറ്റ സ്റ്റീലിൻ്റെ ഒരു വലിയ ഫാക്ടറിയും കൂടി ഇടതുവശത്തായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ടാറ്റ സ്റ്റീൽ BSL എന്ന കമ്പനി ലിമിറ്റഡിൻ്റെ ഫാക്ടറിയാണ് നിങ്ങൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അധികം ഓട്ടോ ഗ്രേഡ് സ്റ്റീൽ നിർമ്മിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് ടാറ്റ സ്റ്റീൽ BSL. അപ്പോൾ ഈ എക്സ്പ്രസ് വേ സഹ്യാദ്രി, അതായത് നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് മുറിച്ച് കടന്നു വേണം നമുക്ക് പൂനെയിലേക്കൊന്ന് എത്തിപ്പെടാൻ. അപ്പോൾ ഈ ചുരം കയറിയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് നല്ല രസകരമായ ഒരു യാത്രയാണ്. നമുക്ക് ചെവിയൊക്കെ അടയും, വണ്ടി കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ചെവിയൊക്കെ അടയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലും ഈ ഒരു സഹ്യാദ്രി മുറിച്ച് കടക്കാൻ വേണ്ടി അവരാ നിർമ്മിച്ച, അല്ലെങ്കിൽ ആ ഒരു സ്ട്രെച്ചായിരിക്കും അവർ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പോൾ ഈ മുംബൈ പൂനെ എക്സ്പ്രസ് വേനെ പറ്റി കേൾക്കുന്ന എല്ലാവർക്കും തോന്നാവുന്ന ഒരു സംശയം, എന്തിന് ഈ 1630 കോടിയോളം രൂപ ചെലവഴിച്ച് അവർ ഈ എക്സ്പ്രസ് വേ നിർമ്മിച്ചു? അപ്പോൾ അതിനുള്ള ഉത്തരം ഇത്രേ ഉള്ളൂ. മുംബൈ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു കൊമേഴ്ഷ്യൽ ക്യാപിറ്റലാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ് പൂനെ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സിറ്റികളും തമ്മിലുള്ള ഗതാഗത തിരക്ക് എന്ന് പറയുന്നത് അതിരൂക്ഷമായിരുന്നു. അപ്പോൾ ഈ എക്സ്പ്രസ് വേ വരുന്നതിന് മുമ്പ് മുംബൈ പൂനെയായിട്ട് ബന്ധിപ്പിച്ചിരുന്നത് നാഷണൽ ഹൈവേ ആയിരുന്നു. അതായത് മുംബൈ ചെന്നൈ നാഷണൽ ഹൈവേ ആയിരുന്നു. അപ്പോൾ ഇതിലൂടെയുള്ള ഗതാഗത തിരക്കും അതുപോലെ തന്നെ ഒരുപാട് ദൈർഘ്യമെടുത്തായിരുന്നു ഈ രണ്ട് നഗരങ്ങളും തമ്മിൽ ഗതാഗതം നടത്തിയിരുന്നത്. അപ്പോൾ ഈ ഒരു സമയ ദൈർഘ്യം അതുപോലെ തന്നെ ഈ ഗതാഗത കുരുക്ക് കൊണ്ടുള്ള പല അപകടങ്ങളും സംഭവിച്ചിരുന്നു. അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയാണ് അവർ ഈ എക്സ്പ്രസ് വേ നിർമ്മിക്കാനിടയായത്. അപ്പോൾ അതിനുള്ള റിസൾട്ട് അവർക്ക് കിട്ടുകയും ചെയ്തു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ 2 മണിക്കൂർ കൊണ്ട് നമുക്ക് പൂനെ വരെ എത്താൻ സാധിക്കും. മാത്രമല്ല ഈ ടോളൊക്കെ കൊടുക്കാണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് പഴയ വഴി കൂടെ പോകണമെങ്കിൽ പോവുകയും ചെയ്യാം. ഇപ്പോഴും ആ NH നിലനിൽക്കുന്നുണ്ട്. പക്ഷേ 4 മണിക്കൂറിന് മുകളിൽ നിങ്ങൾക്ക് സമയമെടുക്കും എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഈ എക്സ്പ്രസ് വേനെ പറ്റി പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ബാൽ താക്കറെയും നിതിൻ ഗഡ്കരിയും ആണ്. അവർ ഈ എക്സ്പ്രസ് വേ നിർമ്മിക്കാൻ വേണ്ടി എടുത്ത നേതൃത്വം എടുത്തു പറയേണ്ടത് തന്നെയാണ്. നിതിൻ ഗഡ്കരി ഇപ്പോഴും നമ്മുടെ കേന്ദ്ര ഗതാഗത മന്ത്രിയാണ് എന്നുള്ളതും കൂടിയാണ് വേറൊരു വസ്തുത. അപ്പോൾ അങ്ങനെ ഏകദേശം 2 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം പൂനെയുടെ ഭാഗത്തുള്ള ടോൾ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ടൽഗാവോൺ എന്ന സ്ഥലത്താണ് ഈ ടോൾ ജംഗ്ഷൻ ഇരിക്കുന്നത്. ഏതായാലും അവിടെ എത്തിയപ്പോൾ, അതായത് ഇത്രയും ദൂരം വളരെ സ്മൂത്തായിട്ട് ഓടിയെത്തിയപ്പോൾ അതിഭീകരമായ ഒരു ക്യൂ അല്ലെങ്കിൽ തിരക്കാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ എനിക്ക് തോന്നിയ വേറെ കാര്യം, ഇത്രയും നേരം നമ്മൾ ലാഭിച്ച സമയം മൊത്തം ഈ ടോൾ ജംഗ്ഷൻ്റെ ക്യൂവിൽ കിടന്ന് മൊത്തം പോയോ എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി. ഏതായാലും ഒരു അല്പനേരം ക്യൂവിൽ കിടന്നതിന് ശേഷം ആ ടോൾ ജംഗ്ഷനും മറികടന്ന് ഞങ്ങൾ പൂനെയിലെ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയുണ്ടായി. ഒരു തവണയെങ്കിലും നമ്മൾ വാഹനം ഓടിച്ച് സഞ്ചരിക്കേണ്ട ഒരു എക്സ്പ്രസ് വേ ആണ്. കാരണം അതിൻ്റെ മനോഹാരിത കൊണ്ടും ടണലുകളും അതുപോലെ തന്നെ ദൃശ്യഭംഗി കൊണ്ടും ഒക്കെ രസകരമായ മനോഹരമായ ഒരു എക്സ്പ്രസ് വേ തന്നെയാണ് Mumbai Pune expressway. അപ്പോൾ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ എഴുതിയേക്കുക. അതുപോലെ ഇത് ഞങ്ങളുടെ 50ാമത്തെ വീഡിയോ ആണ്. അപ്പോൾ 50ാമത്തെ വീഡിയോയിൽ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾക്കിനി ഞങ്ങളിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാം, എന്തൊക്കെ ഞങ്ങൾ ഇനി കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതുക. അതുപോലെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും FB പേജിലൊക്കെ ലൈവാണ്. അതിൽ യൂട്യൂബിൽ നിന്ന് വ്യത്യസ്തമായുള്ള കണ്ടന്റുകൾ ഞങ്ങൾ അതിൽ ഇടാൻ ശ്രമിക്കുന്നതുമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതിൻ്റെ ലിങ്കുകളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലും വ്യത്യസ്തമായ വീഡിയോകളായിട്ട് അടുത്ത വീഡിയോ കാണാം.